സ്കൂൾ പാചക തൊഴിലാളികൾക്ക് കൂലി ലഭിച്ചിട്ട് മൂന്ന് മാസം പിന്നിടുന്നു. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള വേതനമാണ് മുടങ്ങിയത്. ഓരോരുത്തർക്കും പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ മാസവും ലഭിക്കേണ്ടത്. കടം മേടിച്ചാണ് പാചക തൊഴിലാളികളുടെ വീടുകളിൽ ഇപ്പോൾ അന്നം വിളമ്പുന്നത്.
പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് അന്നം വെച്ച് വിളമ്പുന്ന പാചക തൊഴിലാളികളുടെ അന്നം മുട്ടിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള വേതനം ഇവർക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. ശരാശരി ഇരുപത്തിരണ്ട് ദിവസം ലഭിക്കുന്ന തൊഴിലാളിയുടെ ദിവസവേതനം അറുന്നൂറ് രൂപയാണ്. ഇതനുസരിച്ച് ഇരുപത്തിരണ്ട് ദിവസത്തെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇവർക്ക് ഒരു മാസം വേതനമായി ലഭിക്കുക. ജില്ലയിൽ അഞ്ഞൂറ്റി മൂന്ന് പാചക തൊഴിലാളികളാണ് ഉള്ളത്. അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി എന്ന അനുപാതത്തിലാണ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. ദിവസവേതനമല്ലാതെ പി എഫ്, ഗ്രാറ്റുവിറ്റി, ഇൻഷുറൻസ്, ചികിത്സാ ചെലവ് എന്നിവയൊന്നും ഇവർക്കില്ല. കൂടാതെ ആറു മാസത്തിൽ ഒരിക്കൽ മെഡിക്കൽ പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും വേണം. ഇതിനായി ഓരോ തവണയും രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെയാണ് ചെലവാകുന്നത്. എന്നാൽ ഇതിനൊന്നും പ്രത്യേക ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നുമില്ല. ഇത്തരം സാഹചര്യത്തിൽ ദിവസവേതനം കൂടി മുടങ്ങിയതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് തൊഴിലാളികൾ.
ഞങ്ങൾക്ക് മൂന്ന് മാസമായി ശമ്പളം കിട്ടിയിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എത്രയും വേഗം ഞങ്ങൾക്ക് ശമ്പളം തരാൻ സർക്കാർ ഇടപെടണം. ഞങ്ങൾ കടമൊക്കെ വാങ്ങിക്കും, വാങ്ങിച്ച് പിന്നെ കിട്ടുമ്പോൾ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
നിലവിലെ സർക്കാർ ഭരണത്തിലേറിയതു മുതൽ കുടിശ്ശിക വരുത്തി മാസങ്ങൾ കഴിഞ്ഞാണ് വേതനങ്ങൾ നൽകുന്നത്. നിലവിൽ മൂന്ന് മാസമായി ശമ്പളം ലഭിച്ചിട്ട് കടകളിൽ നിന്ന് കടം മേടിച്ചും മടുത്തു കഴിഞ്ഞു. ചില അധ്യാപകരുടെ സഹായം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. അടിയന്തരമായി കുടിശ്ശിക തുക നൽകുകയും വേതനം കുടിശ്ശികയില്ലാതെ അതാത് മാസം തന്നെ വിതരണം ചെയ്യണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Upputhara.